ഹലോ ഗൈസ്, നോക്കൂ എന്താണെന്ന് നോക്കൂ. Hello guys, welcome to Adhalia's and Kuttans channel. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നൊരു പൊതിച്ചോറാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, വേറൊരു ഇടത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾ പൊതിച്ചോറ് നല്ല രീതിയിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ചോറ് വെച്ചിട്ട് കുറച്ച് അച്ചാറ് വെച്ചു. നല്ല മാങ്ങാച്ചാറാണ്, നല്ല ടേസ്റ്റുള്ള നല്ല ഇച്ചിരി പുളിയൊക്കെ ഉള്ള അച്ചാറാണ്. പിന്നെ നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ താരം പയർ തോരനെത്തി. പിന്നെ ഒരു മീൻ വറുത്തതുണ്ട്, അത് കിളിമീനാണ്. പിന്നെ നമ്മൾ വയ്ക്കാൻ പോകുന്നത് ഒരു മീനും കൂടി ഉണ്ട് കേട്ടോ. ചാള അല്ലെങ്കിൽ മത്തി, പല സ്ഥലത്ത് പല പേരുകൾ പറയും. അതും നല്ലതായിട്ട് മൊരിയിച്ചതാണ്, അത് ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുട്ട പൊരിച്ചത്, മുട്ട വറുത്തത് പൊരിച്ചതെന്നൊക്കെ പല ഏരിയയിൽ പറയും കേട്ടോ. ഞങ്ങൾ മുട്ട പൊരിച്ചതെന്നാണ് പറയുന്നത്. അതൊരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ. അത് കൂടാതെ നമുക്കിത് ഒരു അച്ചാറാണ്, മീനച്ചാറ്. ഇതെല്ലാം കൂട്ടിയാണ് ഞങ്ങൾ ചോറ് കൊടുക്കാൻ പോകുന്നത്. ഇത് കൂടാണ്ട് ഒരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് പാക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ മോര് കറി. ചാറായിട്ട് എന്തെങ്കിലും കൂടെ വേണ്ടേ? അപ്പം ഞങ്ങളുടെ പൊതിച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.